ഹോ ഗൈസ്, fishing psycho പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് സ്ലിംഗ് ഷോട്ടായിട്ട് വന്നിക്കട്ടെ. സ്ലിംഗ് ഷോട്ട് നമ്മൾ ഇന്നലെ വാങ്ങിയിട്ടുള്ള ഫസ്റ്റ് ടൈമായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത്ര നാൾ നമ്മൾ മരത്തോണ്ടുണ്ടാക്കിയ സ്ലിംഗ് ഷോട്ടാണ് യൂസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് വലിയ മീനൊന്നും നമുക്ക് പിടിക്കാനില്ല. അപ്പോൾ നമ്മളിത് വീണ്ടും വന്നിക്കട്ടാ, സ്ലിംഗ് ഷോട്ടൊക്കെ വാങ്ങി നമുക്ക് വല്ലതും കിട്ടുമോ നോക്കാം. കൊടുക്ക് കൊടുക്ക്. ഓ കൊണ്ടാ കൊണ്ടുണ്ടാ, അടിപൊളി ഗൈസ്. അപ്പോൾ അടി കൊണ്ടുട്ടോ, നല്ല വലിപ്പമുള്ള ഫിലോപ്പിന്. ഇങ്ങനെ വലിച്ചെടുക്കണ ചുറ്റെടുത്തിട്ടത്
തിരിച്ചെടുക്കാൻ റീല് ലൂസാക്കിട്ട്.
അപ്പുറത്തൂടെ എത്തിട്ടാ. നല്ലൊരു വീഡിയോ കേട്ടിക്കഞ്ച് സാധനം പെട്ടഞ്ഞിട്ടേ മറ്റേ തല പിടിച്ചോ, തൊള്ള പൊളിക്കണ്ട അതിൻ്റെ. അപ്പുറത്തൂടെ എത്തിയില്ലേ? സ്ലിംഗ് ഷോട്ട് വാങ്ങിയിട്ട് ഫസ്റ്റ് ദിവസമായിട്ടാ നമുക്കൊരു വലിയൊരു വിലപ്പി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സൈസുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ വരുന്നത്. കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള ഇതുപോലത്തെ പിലോപ്പി കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ. എന്തായാലും അര കിലോ മേലെ ഉണ്ടാവും കേട്ടോ. ഞാൻ കണ്ടാൽ തന്നെ അറിയാൻ കണ്ടില്ലേ ഗൈസ്. അപ്പോൾ നമ്മളൊരു കുറുവാപ്പരലിനെ അടിച്ച് പിടിച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുവന്നാടാ.
എൻ്റെ സുഹൃത്താണ് എടുക്കുന്നത്.
ആരാ നിന്റെ സുഹൃത്താ?
ഇത്ര വലിയ ഉന്നുള്ള ഒരു മനുഷ്യനെ ഇവിടെ ഇനി കാണില്ല.
എടുത്തോ. ആദ്യമായിട്ടാ കുറുവാപ്പരലിനൊക്കെ അടിക്കുന്നത്. തൂളിനെ അടിച്ച് പിടിക്കാറുണ്ട്, പക്ഷേ തൂളില്ലത്.
കറക്റ്റ് തൂളിടാ.
എടുക്ക്, കയ്യിലെടുക്ക്.
ഗൈസ് കണ്ടോ, അതിന്റെ ഇത് ജസ്റ്റിനാണ് കയറിക്കുന്നത്.
ജസ്റ്റ്
വേറെ വലുത്.
അടിക്ക് പോയിട്ട് നോക്കട്ടെ.
സ്വിച്ച് നിൽക്കേ, ദൈവം വന്നു. എന്തിട്ടടിയടാ?
കൊണ്ടണ്ടാ.
കൊണ്ടാ.
ലോക്ക് ഇട്ടിട്ടില്ലേ?
ഏ?
അതിനെ ഒരു പോകുന്നുണ്ട്. ലോക്കില്ലേ?
ശ്ശേ, എന്തൊരു
ലോക്കണുണ്ടായില്ലല്ലോ.
അപ്പുറത്ത് വലുത് പൊന്തിണ്ടായിരുന്നു.
പോയാ?
ആ.
താമരക്കടയിൽ തടയുള്ളതാ.
താമരക്കടയിലാണോ കൊണ്ടേ? മീനെ കാണാനില്ല ചേട്ടാ.
ഉണ്ടാവണം.
അടിച്ചൊന്നിരിക്കും സാധനം.
നൂല് കെട്ടവിടെ.
കുഴപ്പമില്ലടാ, നല്ല സാധനം.
ഉണ്ട്.
തിലോപ്പിയത്.
ആ.
ആ, ഊരി പോടാ, ഊരി പറ, ഊരി പറയട്ടാ.
കവണില്ലേ? കവണയിൽ വെച്ചടിക്കും.
ഊരി പോറേടാ, ഊരി പോയി.
പോയാ?
ഗെയ്സ്, അപ്പോൾ നമുക്ക് പുഴയിലത്തെ മീൻ ഊരിപ്പോയിട്ട് അപ്പോൾ നമ്മളിത് വേറൊരു സ്പോട്ടിലേക്ക് വന്നിരിക്കണ ഒരു കുളാട്ടത്.
എനിക്കൊന്നും അറിയില്ല.
ഇതൊരു പറമ്പിൽ നിൽക്കണ ഒരു കുളമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് പിലോപ്പിയൊക്കെ നമ്മൾ കണ്ടിരുന്നു കേട്ടോ ഫസ്റ്റ് ടൈം. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിക്കണ അവിടെ. കൊടുക്ക് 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 കൊടുക്ക്. കൊണ്ടാ കൊണ്ട് ഗൈസ്. അടി ആ
അടിപ്പൂക്കുറ്റി.
തടഞ്ഞു തടഞ്ഞു ഗൈസ്.
കുന്ന തടഞ്ഞു.
തടഞ്ഞു. അടിപൊളി സാധനം കേട്ടോ ഗൈസ്. നമുക്കിത് വീണ്ടും കിട്ടിയിരിക്കട്ടാ. നമുക്കിത് വീണ്ടും ഒരു വില വീട്ടിൻ്റെ കളയാണ്ട് എടുക്കടാ. ഓ സീൻ മാൻ. ഓ പൊളി പൊളി പൊളി. അമ്പാ. നോട്ടെ നോട്ടെ.
വേണേട്ടാ. ഉണ്ട്.
നോക്കട്ടെ.
ആണോ?
നേരെ പിടിക്ക്, നേരെ പിടിക്ക്. തന്നെ നോട്ടെ, ആ സൈഡ് പോട്ടെ. ഓ, അപ്പുറത്ത് എത്തിയില്ല. എന്നാലും നമുക്ക്
എന്തൊരു കരിപ്പിട്ടില്ലേ?
എത്തിയില്ല അപ്പുറത്ത്.
ഏയ്, അപ്പുറത്തേക്ക് കയറ്റടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കയറ്റത്.
അപ്പുറത്ത് ചേച്ചി.
അങ്ങനെ.
ചേക്കളെ അവിടെ എത്തിയിട്ടുണ്ട്.
എവിടെ? ചളറുള്ളിലേക്ക് എത്തിയ? എവിടെ?
ഇതാണ് ഇതാണ്.
നിലത്ത് വെച്ചോ.
ഊരട്ടെ.
നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റ്. അവിടെ വെച്ചേ സാധനം.
ഇതിനാക്കണ ചാവാനെ.
ഏയ്, ഇത് ഊരണ.
അതിൻ്റെ തിരിച്ചെടുക്കണ്ടേ? ഓ സീൻ. അങ്ങനെ നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുകയാണ്.
സുനവിടെ.
ഓ സീൻ. കേട്ടോ,
പെട്ടെന്ന് ഇത്രയും ചെറിയ മീനെ അടിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
ഇത്രയും ചെറിയ പരലിനടിക്കുകയാണെങ്കിൽ
അടിക്കാൻ പറ്റുമെങ്കിൽ ഡൂവിറ്റ് അടിക്കും.
കൊണ്ടുണ്ട്
ഇത്ര ചെറിയ പരലിനെ അടിക്കാൻ പറ്റുമോ ഗൈസ്?
കിട്ടിയിട്ട്
ഗൈസ്. അപ്പോൾ നമ്മളൊന്ന് ഉന്നം നോക്കിയതാട്ടോ. ചെറിയൊരു പരലിനടിച്ചിട്ടുണ്ട്. കുറവ് തന്നെയാണ്.
ഇത്രയും പടയായിട്ട് അടിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? പറയൂ, നിങ്ങൾ തന്നെ പറയൂ. ആ ചാക്ക്.
ഓ ചാക്കുമ്മ കുടുങ്ങി ഗൈസ്, ഇറങ്ങേണ്ടി വരും.
നാളെ.
സഞ്ചി കൊണ്ടുവന്നോണ്ട് ചാക്ക് ഇനി അതും പിടിച്ച് വലിക്കടാ.
ഓ ആ പോന്നു പോന്നു, സഞ്ചി പോന്നു ഗൈസ്. ചാക്ക് കിട്ടിയിട്ട് നല്ലത് നോട്ടറാ.
അല്ല ചാക്ക് എടുത്ത് കളഞ്ഞ, അല്ലെങ്കിൽ അവൻ രണ്ടാമത് കൊടുക്കണം.
രണ്ടാമത്തെ കുറുവനെ കിട്ടീന് കേട്ടോ.
കുറുവാട ഒരു സ്രാവുണ്ട്. ആ സഞ്ചി ഇങ്ങോട്ട് തന്നെ എടുത്തിടടാ, ബാക്കി കിട്ടോ. സഞ്ചി ഇങ്ങോട്ട് കയറ്റിടടാ, അല്ലെങ്കിൽ അതിലേക്ക് തന്നെ വിടാ.
കുറുവന കുറുവനാണ് കുറുവനാണ് അയ്യോ കുറുവ പോയി.
ദേ കുറവ് ഒരു പോയി.
എടുക്ക് എടുക്ക്.
കുറുവ പോയി ഗൈസ്.
ആ സഞ്ചി എടുത്ത് മോളിക്കിട്ടാ നീ ആദ്യം ചത്തൂടാ അത്.
ആ കേട്ടോ കേട്ടോ. അമ്പാ നല്ല പരിപാടി ഉണ്ടായിടാ.
സഞ്ചി എടുത്ത് മോളിക്കിടാ നീ.
എവിടെ? രണ്ട് കുറുവേണ്ട് കേട്ടോ.
ഇങ്ങോട്ടാ വട നീ.
ഓ ചെറിയൊരു വരാലിനടിച്ചിട്ടുണ്ട് കേട്ടോ.
വാഗ.
ഞാൻ കൊണ്ടുപോയി വീട്ടിൽ,
ഓ ബ്രാലാഞ്ച അടിച്ചതാ, വാഗര കുട്ടിയായിരുന്നു. നമുക്കതിനെ ഇനി എന്തായാലും റിലീസ് ചെയ്തിട്ട് കാര്യമില്ല.
ഞാൻ വീട്ടിൽ കൊണ്ടുപോകും.
നമ്മുടെ ചെക്കനെ കൊടുത്തു വിടാം എന്തായാലും.
എന്നിട്ട് വാങ്ങിട്ട് ബ്രാലൂട്ടിയ.
ആ ബ്രാല അപ്പോൾ വീട്ടിൽ കൊണ്ടോക്കോ. തളർത്തിയേ? ആ കുഴപ്പമില്ലാത്തതാ. ചെറിയ.